ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പത്തുമണി ചെടീൻ്റെ ഒരു വീഡിയോ ആണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് നമുക്ക് മുന്നേ വീട്ടിലുണ്ടായിരുന്നത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് പത്തുമണി ചെടി വളർത്തിയതായിരുന്നു. നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലിൽ മണ്ണ് നിറച്ച് ഹോൾസ് ഇട്ടിട്ട് നിറച്ചും അതിൻ്റെ ഉള്ളിലേക്ക് ചെടി പിടിപ്പിച്ചിട്ട് ഒരു നല്ലോണം ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തായിരുന്നു. ഇതിൽ നിറച്ച് ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നത്തെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഈ ചെടിയൊക്കെ ഏകദേശം പൂവൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ക്ഷീണിച്ച അവസ്ഥയിലാണ്. എന്നാലും പുതിയ തൈകളൊക്കെ ഇതിൽ നിന്ന് കിളുത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ചെറിയ ചെറിയ തൈകൾ. അപ്പം നമ്മൾ ഈ മൊത്തത്തിൽ ഈ ചെടീനെ എടുത്തിട്ട് നന്നായിട്ട് കട്ട് ചെയ്ത് ട്രിം ചെയ്ത് ഒന്ന് റീപോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഇട്ട് തരുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കാം. ആദ്യം നമ്മൾ ആ ഒരു ബോട്ടിൽ അങ്ങനെ എടുത്തിട്ട് മണ്ണൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടികളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നല്ല നല്ല പീസുകൾ നോക്കിയിട്ട് നമ്മൾ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മണ്ണ് ഈ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതുതായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സാണ്. മെയിനായിട്ട് ഗാർഡനിങ് സോയിലും പിന്നെ കുറച്ച് ചാണകപ്പൊടിയുമാണ് ഉള്ളത്. അത് നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് കരിക്കട്ടയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും വളം തന്നെ ഈ ചെടികൾക്ക് ധാരാളമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഈ പോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ മണ്ണൊക്കെ നിറച്ചിട്ട് ഏകദേശം പോട്ട് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇതൊക്കെ നമ്മൾ മുന്നേ ഇട്ട് കൊടുത്തിട്ടുള്ള ഹോൾസാണ്. ഇങ്ങനെ നമ്മൾ എല്ലാ ചെടിയിൽ നിന്നും ഇതുപോലെ കമ്പെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഈ കമ്പുകൾ ഇതേപോലെ തന്നെ നമ്മൾ ഈ ഹോളിലേക്ക് നന്നായിട്ട് ആഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ആ ചെടിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള പുതിയ പുതിയ തൈകളാണ്. അപ്പോൾ നല്ലൊരു ആരോഗ്യക്കുറവ് ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പോട്ട് മാറ്റിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് പിന്നെയും തഴച്ച് വളരുന്നതാണ്. അപ്പം കുറേ കാലമൊക്കെ കൂടുമ്പോൾ ഒരു 6-7 മാസമൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി നമുക്ക് നശിക്കാതെ നമ്മളെ വീട്ടിലെന്നും നിലനിർത്തി കൊണ്ടുപോകാം. അതിൽ തന്നെ നല്ല ഇലകളൊന്നും വരാത്ത കമ്പന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ എല്ലാ ബോട്ടിലും ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ മറ്റൊരു പോട്ടാണ്. ഇതിലും നിറച്ച് വള്ളികളായിട്ട് ഒരുപാട് തൂങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്നും നല്ല നല്ല പീസ് നോക്കിയിട്ട് നമ്മൾ ആ പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ ആണ് ഉദ്ദേശിക്കുന്നത്. പുതിയ പുതിയ തൈകളൊക്കെ കിളിക്കുന്നുണ്ട്. എന്നാൽ ഇറ്റേക്കൊരു ആരോഗ്യക്കുറവുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോട്ടൊന്ന് റീസെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നല്ല കമ്പുകൾ നോക്കിയിട്ട് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്.
ഒരാഴ്ചക്കകം തന്നെ ഈ ചെടി നന്നായിട്ട് പിടിച്ച് പുതിയ ഇലകളൊക്കെ വന്നു തുടങ്ങും. പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്ന ഒരു ചെടിയാണ് ഇത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ടെറസിൻ്റെ മുകളിലൊക്കെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൺലൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ എന്നും പൂക്കളും അതുപോലെ മൊട്ടുകളൊക്കെ ഉണ്ടാവും. ഈ കുപ്പി കാണാൻ പറ്റാത്ത രീതിയിൽ തന്നെ നമുക്ക് എന്നും ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഒരുപാട് പ്രാവശ്യം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് കയറി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ രണ്ട് പോട്ടിലും കൂടി ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കമ്പുകളൊക്കെയാണ് നമ്മൾ അടർത്തി മാറ്റിയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ പൂവ് കഴിഞ്ഞ ഭാഗങ്ങളാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. പല കളറിലുള്ളതുണ്ട്. ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ മിക്സഡായിട്ട് വരുന്ന കളറുകളൊക്കെ ഉണ്ട്. ഇത് പത്തുമണി ചെടി തന്നെ വരുന്നൊരു വേറൊരു ചെടിയാണ്. ഡബിൾ പെറ്റൽസ് ഉള്ളതല്ല, സിംഗിളായിട്ട് ഉണ്ടാവുന്ന വൈറ്റ് പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ്. ഇതൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കമ്പ് താഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.